ഹലോ, ഇന്ന് തോട്ടിയായിട്ട് എന്താ ഏർപ്പാട് എന്നല്ലേ, മാങ്ങ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. കുട്ടികളൊക്കെ താഴത്തുണ്ട്. ആ മാങ്ങ വീഴലും പറക്കലൊക്കെ ഒരുമിച്ചായിരുന്നു. നല്ല പുളിയ മാങ്ങയാണേ. അതിതാ ചുണയൊക്കെ കളയുന്ന തിരക്കാണ്. അതിങ്ങനെ ഉരച്ചൊരച്ച് അതിൻ്റെ ചുണയൊക്കെ കളയുന്നുണ്ട്. കുട്ടികൾ തന്നെയാണൊക്കെ ചെയ്യുന്നത്. എന്നിട്ടതൊരു തുണിയിൽ നിരത്തിയിട്ട് അത് തല്ലി പൊട്ടിക്കാനാണ് പ്ലാന്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് തുണിയായിട്ടാണ് വെക്കുന്നത് കേട്ടോ, ഇല്ലെങ്കിൽ അത് തെറിച്ച് പോകണ്ടെന്ന് കരുതി. അതിന് മുന്നേ തന്നെ മാങ്ങ സൈഡൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ അവർ തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വായിലേക്കും പോകുന്നുണ്ട്. അതപ്പത്തെ ആ തുണി റെഡി ആയിട്ടുണ്ട്. ആദ്യം അതൊരു കിഴി പോലെ ഫസ്റ്റത്തെ കെട്ടി, എന്നിട്ടത് പോവരുതെന്ന് കരുതിയിട്ട് വീണ്ടും ഒരു തുണി കൊണ്ട് കവർ ചെയ്തു. ഇതൊന്നും എടുത്ത് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാമെന്നറിയാം. അപ്പോൾ അത് ആദ്യം മോളാണ് ഇത് അടിക്കുന്നത് കേട്ടോ. പിന്നെ അലൻകുട്ടി, അങ്ങനെ എല്ലാവരും ഓരോ റൗണ്ട് അടിച്ചു. ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ പേരിൽ അടിയാവും. അപ്പം അതാ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. അത് തുറക്കാനുള്ള തിരക്കാണ്. ഇതാട്ടോ നമ്മുടെ സംഭവം റെഡി. അപ്പം അതാ എല്ലാവരും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പുളിയായ കാരണം തിന്നാൻ വയ്ക്കണ്ടായിരുന്നില്ല ആർക്കും. എന്നാലും വിടില്ല എന്ന് പറഞ്ഞ് തിന്നുന്ന തിരക്കാണ്. അപ്പം അതിനിടയ്ക്ക് മേമ മാങ്ങ തിന്നുന്നത് ഞങ്ങൾ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. എനിക്കാണെങ്കിൽ അത് പുളിച്ചിട്ട് തിന്നാനും കൂടി വയ്ക്കണ്ടായിരുന്നില്ല, ഭയങ്കര പുളിയാണ്. അപ്പം നമ്മുടെ പാറുക്കുട്ടിയും ഇവമോളും അരുണും അലനും ഒക്കെ ഉണ്ട്. അവരതൊരു കിണ്ണത്തിലേക്ക് മാറ്റി അതിൽ കുറച്ചും കൂടിയും എരിവ് കുറവാണ് പറഞ്ഞിട്ട് മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് വീണ്ടും കടിച്ച് വലിച്ച് തിന്നുന്നുണ്ട്. ദേവമോൾക്ക് എന്തോ പുളിച്ച കാരണം തിന്നാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും നോക്കും, ഇടയ്ക്കൊരു പീസ് എടുക്കും, അങ്ങനെയായിരുന്നു.